അല്ല, സത്യത്തിൽ ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഡിസ്കസ് ചെയ്യപ്പെടേണ്ടത്, നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ, പി കെ ഫിറോസിന് പകരം വി കെ സനോജ് ആയിരുന്നു എന്ന് കരുതുക, മലയാളത്തിലെ വാർത്താ ചാനലുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ പരസ്യം നഷ്ടമാവുമായിരുന്നു. കാരണം പിന്നെയുള്ള ദിവസങ്ങളിൽ പരസ്യ ഇടവേളകളില്ലാതെ ആയിരിക്കുമായിരുന്നു വാർത്തകൾ പോവുക.
മണിക്കൂറുകളോളം.
ഇതാണ് വ്യത്യാസം. അതായത് ദേശാഭിമാനിയുടെ ഒരു ലേഖകൻ സി പി എം നിയന്ത്രണത്തിലുള്ള ഒരു ബാങ്കിൽ നിന്ന് പൈസ കിട്ടാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തിരുന്നുവെങ്കിലും നാല് ദിവസം തുടർച്ചയായി ഇടവേളകളില്ലാതെയായിരുന്നു വാർത്ത ഉണ്ടാവുക.
ശരി,
ഈ മാധ്യമ എത്രയും മാധ്യമ പരിലാളന കിട്ടിയിട്ട് പോലും ഇവന്മാർ ഈ മാതിരി ഈ മാതിരി വൃത്തികേടുകളും തോന്നിവാസമാണല്ലോ ചെയ്യുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പടച്ചമ്പുരാനുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകുന്നത്.
അപ്പോൾ അതോ അതോടൊപ്പം ഒന്നുകൂടി പറയേണ്ടി വരില്ലേ പ്രേംകുമാർ, ലെഗസി മീഡിയ തന്നെയാണ് അല്ലേ?
ലെഗസി മീഡിയ തന്നെയാണ്, യാതൊരു സംശയമില്ല. അവർ തന്നെ ശ്രീകുമാറിനെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും ആ മീഡിയയെ തന്നെയാണ് എന്താ പറയാ ഭജിച്ചുകൊണ്ടിരിക്കുന്നത്, ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തന്നെയാണ്. അവരത് തുറന്നു പറയുകയും ചെയ്യും ചർച്ചകളൊക്കെ. കോൺഗ്രസിൽ പിന്നെ കുറച്ച് അങ്ങനെ കുറച്ച് വൃത്തികേടുകളും കുറച്ച് കുതികാൽ വെട്ടുകളും കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അത് നമ്മൾ അങ്ങനെ കാര്യമാക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഗുരുവായൂർ അമ്പലത്തിൽ അരയ്ക്കുന്ന കെ ജെ ജേക്കബ് പറഞ്ഞ പോലെ ചന്ദനം പോൽ സംശുദ്ധമായിരിക്കണം. അവിടെ എവിടെയെങ്കിലും പിഴക് പറ്റിയാൽ ഞങ്ങൾ കത്തിച്ച് ഗംഭീരമാക്കും.
ഓക്കെ,
ലീഗുകാരൊക്കെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ കുറച്ച് കഞ്ചാവൊക്കെ വിൽക്കുന്നത്, ആയിക്കോട്ടെ. അതിനു മുമ്പ് സ്വർണം കടത്താൻ വേണ്ടി സൗകര്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു വേറൊരു വലിയ കലാപമുണ്ടായിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരെ ആയത്. എയർപോർട്ട് വഴി വരുന്ന സ്വർണം പോലീസ് പിടിച്ചു കളയുന്നു എന്നുള്ളതായിരുന്നു പരാതി.
ശരി,
നമുക്കറിയാം, അയാളോട് രാജിവെക്കാൻ പറഞ്ഞത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരായിരുന്നു.
ഓക്കെ.
അയാൾ തന്നെ ഇപ്പൊ പറയുന്നുണ്ട്.